ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് അവധി ദിവസമാണ്. അതുകൊണ്ട് വാഴയ്ക്കൊക്കെ കുറച്ച് ഓരോ ഇടാന്ന് വിചാരിച്ചു. അതിനകത്ത് നമ്മൾ മെയിനായിട്ട് ചാണകപ്പൊടിയാണ്. വാഴയൊക്കെ കാണാം നിങ്ങൾക്ക്, ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഇടാനുള്ള പരിപാടിയാണ്. നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഉണ്ട്. അത് ഇതിന്റെ മൂട്ടിലൊക്കെ ഇങ്ങനെ ഇനി വാഴയുടെ മൂട്ടിലൊക്കെ കുറച്ച് ഇടണം. അപ്പം മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പെയ്ത് നിൽക്കണോണ്ട് ചാണകപ്പൊടി ഇടണം നല്ലതാണ്. പിന്നെ ഒന്ന് രണ്ട് വാഴയൊക്കെ ഇങ്ങനെ കൊലച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വാഴയൊക്കെ കൊലച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും നോക്കാം. ഒന്ന് രണ്ട് വാഴകളൊക്കെ ദാ കൊലച്ച്, അടുത്ത് ഒന്ന് രണ്ട് വാഴക്കൊമ്പ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഏഹ് അവിടെ ഉണ്ട്, ഇതായിരിക്കുന്നുണ്ട്. അപ്പുറത്തതോ ഇതാ ഒരു അഞ്ചാറെണ്ണം കൊല വന്ന് ഇങ്ങനെ കൊമ്പ് വന്ന് നിൽപ്പുണ്ട്. ഇനി ബാക്കിയുള്ളതിനൊക്കെ ചാണകപ്പൊടി ഇടാനാണ്. പിന്നെ വേറെ എന്താ ഉള്ളത്, കുറച്ച് നമുക്കുള്ള പരിപാടി തുടങ്ങാം. ഇത് പണിയില്ലാത്ത ദിവസം ഒന്ന് ചെയ്യണ പരിപാടികളാണ്. എല്ലാ ദിവസവും ഇതിനു വേണ്ടിയൊന്നും ഇറങ്ങില്ല, ഇറങ്ങാനുള്ള സമയം കിട്ടാറില്ല. പിന്നെ ഇത് വീഡിയോ എടുക്കണ എന്റെ വൈഫാണ് പറയുന്നത് കൊണ്ട് അവളാണ് ഇതിനൊക്കെ സഹായിക്കുന്നത് വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ വേറെന്താണ്, വലിയ കർഷകനൊന്നുമല്ല, എന്നാലും പുതുതായിട്ടൊക്കെ ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. ചെറിയ ചെറിയ പരിപാടികളാണ് ചെയ്ത് പഠിക്കുന്നതേ ഉള്ളൂ. ഒരു വലിയ ഭയങ്കര വലിയ കർഷകനെന്നോ ഫാമറന്നോ ഒന്നുമില്ല. നമ്മുടെ ഗൂഗിൾ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഫാർമർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, നാച്ചുറൽ ഫാം. പക്ഷെ അങ്ങനെയുള്ള വലിയ കൃഷികളൊന്നുമില്ല, ചെറിയ കൃഷി പരിപാടികളുണ്ട്. പിന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്, അത് തന്നെയാണ് ഇതിന്റെ മെയിൻ കാര്യം. ഇതിനെക്കുറിച്ച് എല്ലാം അറിയത്തൊന്നുമില്ല, നമ്മളിതെല്ലാം ചെയ്തില്ല, അറിഞ്ഞുകൊണ്ട് ആരും വരുന്നില്ലല്ലോ. നമ്മളിതെല്ലാം ചെയ്ത് പഠിക്കുന്നതാണ്. കുറച്ച് മരിച്ചിനി മരിച്ചിനിയൊക്കെ നട്ടിട്ടുണ്ട്. വാഴയുടെ സൈഡിലായിട്ട് കുറച്ച് മരിച്ചിനിയും നിങ്ങൾക്ക് കാണാം. ഇതൊക്കെയാണ് നട്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് വാഴക്കന്നും എല്ലാം ഇങ്ങനെ നട്ടിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് എന്റെ കൃഷി സ്ഥലത്തെ വിശേഷം. കൃഷി സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് ദൂരെയൊന്നുമല്ല, വീടിന്റെ അടുത്ത് തന്നെ വീടിന്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെയാണ് വാഴക്കന്ന് വെച്ചിരിക്കുന്നത്. ഓണത്തിന് മുന്നേ കൊലയൊന്നും ആവൂല എങ്കിലും. അപ്പൊ ശരി, ഇതൊരു ചെറിയ വീഡിയോയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പൊ എനിക്കിനി കുറെ വർക്കുണ്ട്, വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് എടുത്തതേ ഉള്ളൂ. ശരി, പിന്നെ അപ്പോഴെല്ലാവർക്കും ആയി.